يا في حوادي صيامه وفي ظلام ليالي عليك

രാത്രിയുടെ യാമങ്ങളിൽ അവര് ഉറങ്ങുകയല്ല കത്തിച്ചൊലിക്കുന്ന നക്ഷത്ര തുല്യമായി അവര് നിസ്കരിക്കുകയാണ് പടച്ചിറമ്പ് അല്പമെങ്കിലും പാതിരായിൽ നിസ്കരിക്കാൻ നമുക്ക് പാതിരായി നിസ്കരിക്കട്ടെ പാതിരായിലെ നിസ്കാരം വലിയ ഫലമുള്ളതാണ് വല്ലാത്ത അതറുള്ളതാണ് വല്ലാത്ത ഗുണമുള്ളതാണ് അത് അള്ളാഹുതാല പറഞ്ഞു വല്ലാത്ത ഫലം ചെയ്യും കേട്ടോ രാത്രിയിലെ നിസ്കാരം അത് പകലിലെ നിസ്കാരം പോലെയല്ല രാത്രിയുള്ള അതിന് വലിയ എഫക്റ്റ് രാത്രിയുള്ളവർക്ക് അസായ മക്കാമം മക്കാമൂദ് ഉയർന്നതായ ഒരു സ്ഥാനം തുദിക്കപ്പെട്ട സ്ഥാനം കിട്ടാതെ തഹജുസ്കരിക്കുന്നവൻ മരിക്കൂല

ഇത്ര നല്ല പണി വേറെയില്ല വേറെയില്ലുടം നിനക്ക് എന്തൊക്കെ സൗകര്യങ്ങളാണ് തന്നത് ആ ഗടിയൊന്ന് തിരിച്ചു വെക്കു ഒരു പത്ത് മിനിറ്റ് മുമ്പ് എഴുന്നേൽക്ക് എന്നിട്ടൊന്ന് റബ്ബിന്റെ മുമ്പിൽ സുജൂതി ചെയ് ചുരുങ്ങിയ രൂപത്തിൽ നഷ്ടപ്പെടുത്തല്ല വലിയ ഗുണമുള്ള അമലാണത് ായ ജുനൈദ്യല്ലാഹു ഞാൻ ഓർക്കത്തിൽ കണ്ടപ്പോൾ ചോദിച്ചു മാദാ മാതാ ബിക ജുനൈദ് തങ്ങളെ അല്ല നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ആ മഹാനായ ബാജൂരി ഉദ്ധരിക്കുന്നു അവിടെ പറഞ്ഞ വാക്കെന്താണ് നാട്ടിലുള്ള കാലത്ത് അതാ പോകുന്നു അതാ പോകുന്നു ഉസ്താദ് അതാ വരുന്നു വണ്ടി ആ പേരും പെരുമയും ആളുകൾ വരുമ്പോൾ എഴുന്നേറ്റ് നിന്നിട്ടും കൈ ആദരിക്കുന്നു അതിലൊന്നും ഒന്നും കിടക്കുന്നില്ല മോനെ കൊണ്ടൊരു കാര്യമില്ല മോനെ അവിടുത്തെ ശിഷ്യനോട് പറയുന്നു ആ ശിഷ്യന്റെ മനസ്സിൽ ിൽ അങ്ങനെയുള്ള സുഖങ്ങളിൽ അല്പം പെട്ടുപോയത് കൊണ്ടാണ് പഠിപ്പിച്ചതെന്ന് ബഹുമാനപ്പെട്ട വിശദീകരിക്കുന്നു ആ ശിഷ്യനോട് പറയുന്നത് ഇവിടുത്തെ വന്നത് കൊണ്ട് കാര്യമില്ല സെക്രട്ടറി ആയതുകൊണ്ടും പ്രസിഡന്റ് ആയതുകൊണ്ടും ഭരണകൂടത്തിലെ തല തലപ്പത്ത് വന്നതുകൊണ്ടും ഒരു കാര്യവുമില്ല എന്നല്ല ഹിസാബ് കൂടാനുള്ള മാർഗങ്ങളാണ് സെക്രട്ടറി ആവലും പ്രസിഡന്റ് ആവലും മുദറിസ് ആവലും വലിയ സ്ഥാനം കിട്ടലും ആളുകൾ കൈമുത്തിയതിനൊക്കെ അള്ളാഹു ചോദിക്കും അതെല്ലാം റബ്ബിന്റെ മുമ്പിൽ കൊസ്റ്റിന് കൂടാനുള്ള വഴികളാണ് അതുകൊണ്ടൊരു ലാഭവുമില്ല

സംഘങ്ങളും പരിപാടികളൊന്നും ഇവിടെ ഏടിൽ കാണുന്നില്ല കാണാൻ കുറച്ച് പണിയാണ് ൂട്ടിക്കോ ആളുകൾക്ക് വേണ്ടി നശിച്ചോ ആശ്രത്തിൽ പോയിട്ട് നിനക്ക് നിന്റെ ഇഷ്ടം പോലെയാകാം പക്ഷേ മുമ്പിലെത്തിയിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടാവുകയില്ല തല കെട്ടിയവരും ചിന്തിക്കണം കെട്ടാത്തവരും ചിന്തിക്കണം നാടനും ചിന്തിക്കണം മോലേരും ചിന്തിക്കണം എല്ലാവർക്കും വിസാ പിന്നൊരു ദിവസമുണ്ട് നമുക്ക് പുറത്തു തരട്ടെ